ദാരുണമായൊരു അപകടം തിരുവനന്തപുരത്ത് നടന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമുക്കിനി പോകണം. കവടിയാറിലാണ് അമിത വേഗതയിൽ എത്തിയ കാർ പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു, 1:30 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള നിഖിലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ശക്തമായൊരു ഇടിയാണ് ആ പോസ്റ്റിലുണ്ടായത് എന്നത് കാറിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നിഖിൽ എന്ന വ്യക്തിക്ക്, തിരുവനന്തപുരം സ്വദേശിയാണെന്ന് മാത്രം ഇപ്പോൾ വിവരമുണ്ട്. നിഖിൽ എന്ന വ്യക്തിക്ക് പരുക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായ പരുക്കാണ്. ഒരുപക്ഷെ ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടായിരുന്ന ആളായിരിക്കണം. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ഉള്ളത് കവടിയാർ ഭാഗത്തു നിന്നാണ്. പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത് ഇന്നലെ രാത്രി 1:30 മണിയോടുകൂടിയാണ് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അമിത വേഗതയിലായിരുന്നു കാർ എന്നും ഇപ്പോൾ വിവരങ്ങളുണ്ട്. ഓവർ സ്പീഡിൽ കാർ എത്തി പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി, ദാരുണമായ ഒരു സംഭവമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ സമഗ്ര വിവരങ്ങളുമായി ഇപ്പോൾ നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. നൃപൻ, ഓവർ സ്പീഡിൽ വാഹനം വന്ന് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു അല്ലേ?
തീർച്ചയായും നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ അങ്ങനെയാണ് കാണുന്നത്. ഹോണ്ട സിറ്റിയാണ് വാഹനം. ഇത് കവടിയാർ രാജ്ഭവൻ റോഡിലാണ്. രാജ്ഭവൻ്റെ മതിലിനോട്ടാണ് ഈ വാഹനം ഇടിച്ച് കയറിയിട്ടുള്ളത്. വാഹനം അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളയമ്പലം റൂട്ടിലേക്ക് വരികയായിരുന്നു. ആ ഭാഗത്തേക്ക് രാജ്ഭവൻ്റെ മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ കാണാം. ഹോണ്ട സിറ്റി വാഹനമാണ്. അത് വേറെ ഏതെങ്കിലും വാഹനമായി പിന്നിൽ നിന്ന് വാഹനം ഇടിച്ച് ഈ വാഹനത്തെ തെറിപ്പിച്ച് അകത്തേക്ക് കയറ്റിയതാണോ, അത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. മതിലിനോട് ചേർന്ന് ഉയർന്ന തരത്തിൽ മതിലിൽ ഇത് ഇടിച്ചു കയറി നേരെ കുത്തനെ നിൽക്കുന്ന സ്ഥിതിയിലായിരുന്നു രാവിലെ ഇത് കാണുന്നത്. പുലർച്ചെ 1:30 മണിയോടുകൂടിയാണ് അപകടം നടന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിശദാംശങ്ങൾ. ഇത് തിരുവനന്തപുരം സ്വദേശി നിഖിലാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹം ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് പ്രസാദ് എന്ന് പറയുന്ന ഒരാളുടെ വാഹനമാണ് എന്നതാണ് രജിസ്ട്രേഷൻ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് പ്രാഥമികമായി പറയുന്ന നിഗമനം. ഈ വാഹനത്തിൻ്റെ അപകടത്തെ സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹതയുണ്ട്. ഇനി CCTV ദൃശ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഒന്നുകിൽ വാഹനം ഇടിച്ച് കറങ്ങിയിരിക്കണം. അതുകൊണ്ട് വാഹനത്തിൻ്റെ പിൻഭാഗത്തും അതുപോലെ തന്നെ മുൻഭാഗത്തും ഒരു വശത്തും നല്ല തരത്തിലുള്ള ഇടിയേറ്റിട്ടുണ്ട്. പിന്നിൽ നിന്ന് ഏതെങ്കിലും വാഹനം ഇടിച്ച് അകത്തേക്ക് കയറിയതാണോ, അല്ലെങ്കിൽ അമിത വേഗതയിൽ, ഇന്നലെ രാത്രിയും മഴയുണ്ടായിരുന്നു, അമിത വേഗതയിൽ വന്ന വാഹനം നിയന്ത്രണം വിട്ട് മതിലിലേക്ക് ഇടിച്ച് കയറിയതാണോ എന്ന കാര്യം ഇനി CCTV ദൃശ്യങ്ങൾ, കാരണം രാജ്ഭവൻ റോഡായതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും CCTV ദൃശ്യങ്ങൾ ഉള്ള സ്ഥലമാണ്. കാരണം പഴയ രാജഭരണകാലത്തുണ്ടായിരുന്ന വിളക്കുകാലെന്ന് പറയും. ആ വിളക്കുകാലിൽ ഇടിച്ചാണ് ഈ വാഹനം അകത്തേക്ക്, വിളക്കുകാലിൻ്റെ ദൃശ്യങ്ങൾ കാണാം. അതിലിടിച്ച് തകർത്ത ശേഷം വാഹനം അകത്തേക്ക് കയറി മതിൽ ഉടക്കി നിൽക്കുകയായിരുന്നു. കുത്തനെ വാഹനം കുത്തനെ നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അല്പം മുമ്പാണ് പോലീസ് റിക്കവറി വാഹനവുമായി എത്തി ഈ വാഹനത്തെ അവിടെ നിന്ന് മതിലിൽ നിന്ന് താഴേക്ക് മാറ്റി സൈഡിലേക്ക് മാറ്റിയിട്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള അപകടമാണ്. വാഹനത്തിൽ മറ്റ് ആൾക്കാരാരെങ്കിലും ഉണ്ടായിരുന്നോ, ഈ പറയുന്ന നിഖിൽ മാത്രമാണോ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ ഈ ഘട്ടത്തിൽ വ്യക്തതയില്ല. കാവ്യ, വലിയ തരത്തിലുള്ളൊരു അപകടമാണ് നടന്നിട്ടുള്ളത്. ഗുരുതരമായി പരിക്കേറ്റാണ് നിഖിൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത് എന്ന് നമുക്ക് ഈ നിമിഷം പറയാം. ഇനി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ഈ അപകടത്തെ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. കാവ്യ.
ശരി നൃപനാണ് വിശദാംശങ്ങൾ നൽകിയത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആ ഒരു അപകടത്തിന്റെ എത്രത്തോളം വലിയൊരു ആക്സിഡന്റ് ആണ്, അപകടമാണ് അവിടെ ഉണ്ടായത് എന്നത് വളരെ കൃത്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഇനി CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിനു ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ വിശദാംശങ്ങൾ വരുന്ന മുറയ്ക്ക് നമ്മൾ വീണ്ടും ആ വാർത്തയിലേക്ക് പോകുന്നതായിരിക്കും.